നമുക്ക് നിയമപരമായിട്ട് കിട്ടേണ്ട ശിക്ഷ കിട്ടണം.
അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവളെ തന്നെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയായിരുന്നു.
ഞാനൊരു അമ്മയാണ്. അപ്പൊ ആ പയ്യന് നീതി കിട്ടിയേ മതിയാവൂ.
ചെയ്ത തെറ്റിന് ശിക്ഷ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം.
ഏത് കോടതിയായാലും അവൾക്ക് വേണ്ട ശിക്ഷ കൊടുത്തേ പറ്റൂ എന്നാണ് എൻ്റെ അമ്മ എന്നുള്ള രീതിക്ക് എൻ്റെ അഭിപ്രായം.
കുറ്റം ചെയ്തവരുടെ ശിക്ഷ അനുവദിച്ചത് തന്നെ തീരുള്ളൂ.
ഈ കീടനാശിനിയെ കൊടുത്ത് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു സമ്പ്രദായമാണ്.
അപ്പോൾ അവർക്ക് അതിനുള്ള ശിക്ഷ ഉറപ്പായിട്ട് നൽകണം.
അതുകൊണ്ട് അവളെ വിടാനേ പാടില്ല, തൂക്കി തന്നെ കൊല്ലണം.
പക്ഷേ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയ്ക്കും കൂടെ ശിക്ഷ കിട്ടുമെന്നാണ്. പക്ഷെ അമ്മയെ വെറുതെ വിട്ടു.
ഇത് ഒരു മറ്റുള്ള പെമ്പിള്ളേരൊക്കെ ഒരു താക്കീതാവണം.
വിഷം കൊടുത്തൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ പാവം പാതകമായിപ്പോയി. ആ കുട്ടിക്ക് അർഹിക്കുന്ന ഇനിയും ശിക്ഷ തന്നെ കിട്ടണമെന്ന് പറയുകയാണെങ്കിൽ തന്നെയും എത്രയോ നാൾ ഇനി ജീവിക്കേണ്ട കുട്ടിയാണ്. അത് വല്ലാത്ത ഒരു സംഭവമായി പോയി തന്നെ.
ഇങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും താങ്ങാൻ പറ്റില്ല. ഞാനൊരു അമ്മയാണ്. അപ്പൊ ആ പയ്യന് നീതി കിട്ടിയേ മതിയാവൂ. പ്രണയം വേണ്ട എന്നായിരുന്നുവെങ്കിൽ സുമനസാലെ പറഞ്ഞു വിടായിരുന്നു. അതങ്ങനെയല്ല ചെയ്തത്. അതിനുള്ള ശിക്ഷ കിട്ടിയേ മതിയാവുള്ളൂ.
ചെയ്ത തെറ്റിന് ശിക്ഷ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം.
ആ അമ്മ എന്നുള്ള രീതിക്ക് ഇത്രയും വയസ്സ് വരെ ആ ഒരു മോനെ വളർത്തുക എന്ന് പറയുന്നത് അമ്മയുടെ ഒരു ഭയങ്കര ഒരു, അതിൽ ആൺപിള്ളേരെ സ്നേഹിക്കപ്പെടും, പെൺപിള്ളേർ ഒരുപാട് ചതിക്കപ്പെടുന്നുണ്ട്. വിഷം ഉള്ളിൽ കൊടുത്തു കൊന്നതാണ്. അതിന് ആ കുട്ടിക്ക് വേണ്ട ശിക്ഷ ഏത് ഗവൺമെൻറ്റായാലും ഏത് കോടതിയായാലും അവൾക്ക് വേണ്ട ശിക്ഷ കൊടുത്തേ പറ്റൂ എന്നാണ് എൻ്റെ അമ്മ എന്നുള്ള രീതിക്ക് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവൾ കൊടുത്തിട്ടാണ് അവൻ കഴിച്ചത്. അവൾ കൊടുത്തു എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടു, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഡോക്ടർമാർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള സ്ഥിതിക്ക് അവൾക്ക് വേണ്ട ശിക്ഷ നടപ്പാക്കിയേ പറ്റൂ. ഇനിയെങ്കിലും വരുന്ന പെൺകുട്ടികൾ അത് ഓർമ്മിച്ച് ഇവളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനിയും നമുക്ക് വിഷം കൊടുക്കാമെന്ന് പെണ്ണുങ്ങൾ ഇറങ്ങും. എൻ്റെ കയ്യിലാണ് അവളെ കിട്ടുകയാണെങ്കിൽ ഞാൻ വേണ്ട ശിക്ഷ അവൾക്ക് കൊടുത്തിരിക്കും. അവൾക്ക് ഉടനെ വിഷം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അവൾ ഇഞ്ച് ഇഞ്ച് ഇഞ്ചായിട്ട് അതിനെ ഉരുകി ഉരുകി തീരുന്ന രീതിയിൽ ചെയ്യുമായിരുന്നു. പക്ഷേ കോടതി ഗവൺമെൻറ്റും എന്ന് എന്ത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ കാണിച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കാനാണ് കുറേ കൂട്ടാളികൾ നിൽക്കുന്നത്. ചത്തവൻ ചത്തില്ലേ, ജീവിക്കുന്നവൾ ജീവിക്കട്ടെ എന്നുള്ള രീതി.
അത് ശിക്ഷ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം അവർക്ക്. കാര്യം പെൺമക്കളുള്ള ഒരു അച്ഛനാണ് ഞാനും. ഇതേപോലെ സ്നേഹം അത് സ്വാഭാവികമാണ്, സ്നേഹിക്കാം. ഇഷ്ടമല്ലെങ്കിൽ അവരെ ഒഴിവാക്കി വിടാമല്ല. ഈ കടുത്ത ശിക്ഷ, ഈ കീടനാശിനിയെ കൊടുത്ത് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ട് വധശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വധശിക്ഷ തന്നെ കൊടുക്കണം.
പ്രണയിക്കുന്നത് ഒരു തെറ്റല്ല. അത് ഇപ്പം വേണ്ടെങ്കിൽ ഇല്ല, വേണ്ട, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞങ്ങിടുക. അതിനെങ്ങനെയൊക്കെ ചെയ്യണത് അത് വലിയ കുറ്റമാണ്. അത് ശിക്ഷയ്ക്ക് കുറ്റം ചെയ്തവരുടെ ശിക്ഷ അനുവദിച്ചത് തന്നെ തീരുള്ളൂ.
ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി തെളിയിച്ചു, അല്ലെങ്കിലും കുറ്റക്കാരി തന്നെയാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള ശിക്ഷ ഉറപ്പായിട്ട് നൽകണം.
കുറ്റക്കാരി ആ അവളെ തൂക്കിക്കൊല്ലണം.
അപ്പോൾ അവളെന്ത് ചെയ്യണം?
അത് വേണം ചെയ്യാൻ. ഇനി മേലെ അവൾ ആരെയും ചെയ്യല്ലേ ഇതുപോലെ. വിട്ടാൽ ഇനി അവൾ ഇതുപോലെ ഏതെങ്കിലും പിള്ളേരെ പോയി സ്നേഹിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കളയും. അതുകൊണ്ട് ഇവളെ ജന്മം വരെ വിടാൻ പാടില്ല. ജയിലിനകത്തിട്ട് ശിക്ഷ കൊടുക്കണം. വളർത്താൻ പാ വലിയ പാടുണ്ട്. അത്രയും തടിയാക്കി വിടാൻ ആ പിള്ളേരെ പാടുണ്ട്. അവൾക്ക് കൊല്ലാനാണ് വളർത്തി വിട്ടത്. അതുകൊണ്ട് അവളെ വിടാനേ പാടില്ല. തൂക്കി തന്നെ കൊല്ലണം.
പിന്നെ എനിക്ക് മൂന്ന് ആമ്പിള്ളേരാണ്. സ്നേഹിക്കുന്നതിന് തെറ്റില്ല. ഏ പക്ഷേ ഈ പെൺകുട്ടി ചെയ്തത് തെറ്റാണ്. പക്ഷേ അതിന് കോടതിയിൽ ജഡ്ജി തീരുമാനിക്കുക എന്ത് എന്ത് ശിക്ഷ കൊടുക്കണം. പക്ഷേ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയ്ക്കും കൂടെ ശിക്ഷ കിട്ടുമെന്നാണ്. പക്ഷെ അമ്മയെ വെറുതെ വിട്ടു. ഏ വെറുതെ അത് വിട്ടു. പക്ഷേ ഇനിയിപ്പോൾ ദൈവത്തിൻ്റെ കയ്യിലും ജഡ്ജിയുടെ കയ്യിലുമാണ് ഇരിക്കുന്നത്.
എൻ്റെ അഭിപ്രായം ഇത് ഒരു മറ്റുള്ള പെൺപിള്ളേരൊക്കെ ഒരു താക്കീതാവണം. എനിക്കും ഒരു മോനുണ്ട്, അവൻ വളർന്നു വന്നു, അവൻ വല്ലയിടം ഒന്ന് ഒന്ന് വിളിച്ചുകൊണ്ട് വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവനൊന്നും അതുപോലെയുള്ള കൊച്ചുങ്ങൾക്ക് ഇതുപോലെ ഒരു അവസ്ഥ ഇനി പറ്റരുത്. അതിന് കഴിവിൻ്റെ പരമാവധി ശിക്ഷ. ഇത് ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ട്രെൻഡും കള്ളുകളും കുടിച്ച് കഞ്ചാവും വലിച്ചും കൊണ്ട് പിള്ളേരെ കൊല്ലുന്നത് അവസാനിപ്പിക്കണം. അവളൊക്കെ കോഴിക്കോടൊക്കെ കണ്ടില്ലേ കള്ളുകളും കുടിച്ചുകൊണ്ട് നറോടി തുണിയിൽ നടക്കുന്നത്. അവളെ പോലുള്ളവർക്കൊക്കെ ഇതൊരു പിന്നെ മാതൃകയായി മാറണം. അവൾക്ക് മനസ്സിലാക്കണം ദൈവം ഉണ്ടെന്ന്. ദൈവം ഉണ്ടെങ്കിൽ ഈ ശിക്ഷ കൃത്യമായി കിട്ടിയിരിക്കും.
നമുക്ക് നിയമപരമായിട്ട് കിട്ടേണ്ട ശിക്ഷ കിട്ടണം. ഏ അവളെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അല്ലാതെ വേറെ ഒരു ശിക്ഷയും ഇല്ല. അതാണ് ചെയ്യാനുള്ളത്. എന്നെ എന്നെ പോലെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തിയ കൊച്ചിന് ഒരിതും ഇല്ലാതെ വിഷം കൊടുത്ത് കൊല്ലാന്ന് പറഞ്ഞാൽ അത് അത് ഒരു ദൈവത്തിനും സഹിക്കാൻ പറ്റൂല. ഈ കോടതി കൊടുത്തില്ലെങ്കിൽ ദൈവം കോടതി കൊടുക്കും.